ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഒരു രാജസേവകൻ അല്ലെങ്കിൽ ഒരു രാജാവ് തൻ്റെ ഭൃത്യന്മാരുടെ കണക്ക് ബോധിപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നൊരു ഭാഗമുണ്ട്. എനിക്ക് അത് കർത്താവിൻ്റെ വചനത്തിലെ 18-ാം അധ്യായം, മത്തായി 18:26 വായിച്ചോളൂ. മത്തായി 18:26. അപ്പോൾ സേവകൻ വീണു നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അവന് കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു.
അവന് അത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നതുകൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടുവാൻ യജമാനൻ കൽപ്പിച്ചു.
അവനത് വീട്ടാൻ നിർവാഹമില്ലായിരുന്നത് കൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും വിറ്റും കടം വീട്ടുവാൻ യജമാനൻ കൽപ്പിച്ചു.
അപ്പോൾ സേവകൻ വീണ്
അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭു എന്നോട് ക്ഷമിക്കണമേ, ഞാൻ എല്ലാം തന്നു വീട്ടിക്കൊള്ളാം.
പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ എല്ലാം തന്നു വീട്ടിക്കൊള്ളാം.
ആ സേവകൻ്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടേക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ചിന്തിക്കേണ്ട 27-ാമത്തെ വചനം ഒന്ന് കാണുക. അതായത് ഒന്ന് പറഞ്ഞ ആ സേവകൻ്റെ യജമാനൻ
ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും
മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും
കടമിളച്ചു കൊടുക്കുകയും ചെയ്തു.
ചെയ്തു. അപ്പം കടത്തിന് ഇളവ് ചെയ്ത് കൊടുത്തു. അതാ സംഭവം. പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവന് സമയം കൊടുത്തു, കടവും കുറച്ചിളവ് ചെയ്ത് കൊടുത്തു. പക്ഷേ എന്താ പ്രശ്നം? ഇവൻ പുറത്തിറങ്ങിയപ്പോൾ വേറെ ഒരു 100 ദിനാറ് കൊടുക്കാനുണ്ടായിരുന്നു. വളരെ ചോദിച്ചു, മറ്റേ 10,000 താലന്താ സ്വർണ്ണമാണ്, 100 ദിനാറ് അതിൻ്റെ വെള്ളിയ പരിപാടിയൊക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ വില കുറവാണ്, 100 ദിനാറല്ലേ ഉള്ളൂ, മറ്റേ 10,000 താലന്തില്ലേ. അപ്പോൾ ചെറിയൊരു കടപ്പാടുള്ളവനെ കണ്ടപ്പോഴും അവനെ കഴുത്തെ കുട്ടിപ്പിടിച്ച് അവന് സമയം കൊടുത്തില്ല അയാൾ, അവന് സമയം കൊടുത്തില്ല. രാജാവും അവനോട് കരഞ്ഞപ്പോൾ രാജാവ് ഇവന് സമയം കൊടുത്തു, മറ്റവന് സമയം കൊടുത്തില്ല. അവൻ അപ്പം തന്നെ കഴുത്തെ പിടിച്ച് ഞെരുക്കിയിട്ട് കടം വീട്ടെന്ന് പറഞ്ഞ് പാറാവിനെ, അവൻ്റെ കീഴിലുള്ള പാറാവിനെ ഏൽപ്പിച്ചു. അപ്പോൾ യജമാനൻ ഇവൻ്റെ സമയം വെട്ടിച്ചുരുക്കി. അതായത് ദൈവത്തിൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിലും ചില സമയത്ത് ആ നിൽക്കട്ടെ, വരട്ടെ, ഒരു തീരുമാനം എടുക്കത്തില്ല. എല്ലാത്തിനും ഇങ്ങനെ സമയം കൊടുക്കണ ഒരു രീതിയാണ്. പ്രഭോ പ്രഭോ, നല്ല വിത്തല്ലേ നമ്മൾ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെയുണ്ടായി, ഞങ്ങൾ കളകൾ പറിച്ച് കളയട്ടെ. അവനടുത്ത് പ്രഭു പ്രഭു, നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെയുണ്ടായി? അപ്പോൾ യജമാനൻ പറയും അത് ശത്രു ചെയ്ത പണിയാണ്. അപ്പോൾ പണിക്കാർ പറയും ഞങ്ങൾ കളകൾ പറിച്ച് കളയട്ടെ. അപ്പോൾ പറയും നോ, കളകൾ അവിടെ നിൽക്കട്ടെ.
അപ്പം ഈ നിൽക്കട്ടെ, വരട്ടെ, നിനക്കുണ്ടാകുമ്പോൾ തന്നാൽ മതി, നീ നന്നാകുമ്പോൾ നന്നായാൽ മതി എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കരമായ ഒരു എന്താണ് എല്ലാവരെയും ഒരു ഉൾക്കൊള്ളുന്നൊരു മൈൻഡാണ് ദൈവത്തിൻ്റെത്. അതുകൊണ്ടാണ് ഈ ദുഷ്ടന്മാരൊക്കെ നമുക്ക് മനുഷ്യന്മാർക്കുള്ള കുഴപ്പം ദുഷ്ടനിട്ട് അപ്പം തന്നെ പെടലി വെട്ടണമെന്നുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ള സാധാരണ ഉള്ളത്. അത്
മത്തായി 13:27.
മത്തായി 13:27 വായിച്ചോളൂ.
വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് പറഞ്ഞു,
വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് പറഞ്ഞു, യജമാനനെ,
യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്?
നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്,
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
പിന്നെ കളകളുണ്ടായത് എങ്ങനെ?
അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്.
അവൻ പറഞ്ഞു, ശത്രുവാണ് അത് ചെയ്തത്.
വേലക്കാർ ചോദിച്ചു, ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ?
വേലക്കാർ ചോദിച്ചു, ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ?
അവൻ പറഞ്ഞു, വേണ്ട, കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുതുകളഞ്ഞെന്ന് വരും.
അവൻ പറഞ്ഞു, വേണ്ട, കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികൾ നിങ്ങൾ പിഴുതു കളയും, കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ.
കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ.
പ്രശ്നം ഇതാണ്. ഇതൊക്കെ ഈ നിൽക്കട്ടെ എന്നൊക്കെ പറയുന്ന വിഷയമില്ലേ, wait so that they may get well, അതൊരു നിലപാടാണ്. അതിപ്പം നിൻ്റെ ഭർത്താവിൻ്റെ പുകവലിയാണെങ്കിലും ശരി, ഈ ഒരു നിലപാട് നീ എടുക്കണം. മകൻ ഇപ്പം ചെന്ന് അബദ്ധം ചെന്ന്, മകളും ചെന്ന് അബദ്ധം ചെന്ന്, നിങ്ങൾ ചാടിക്കയറി നീ എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾ ഒരു ഫൈറ്റിംഗ് മൂഡിലോട്ട് കൊണ്ടുവരരുത്. കാര്യം എന്താണ്? പ്രാർത്ഥനയാണ് ആദ്യം വേണ്ടത് എല്ലാ വിഷയങ്ങൾക്കും. എല്ലാ വിഷയങ്ങൾക്കും പ്രാർത്ഥന. ഇപ്പോൾ ഭർത്താവിനൊരു സംശയം, ഭർത്താവിന് നിങ്ങളുടെ സംശയമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭർത്താവിന് സംശയമാണ്. അപ്പോൾ തന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിന് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും പൂജപ്പുരയ്ക്ക് സ്ഥലം തികയാതെ വരും. അപ്പോൾ അതുകൊണ്ട് കഴുത്തിന് പിടുത്തമൊക്കെ കുറച്ചിട്ട് വെയിറ്റ് ആൻഡ് സീ എല്ലാം. അതായത് വിഷയം ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ കർത്താവ് ഇടപെടും. ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിൽ കർത്താവ് ഇടപെടും. നമ്മൾക്ക് ഇപ്പോൾ ചെയ്യാനുള്ളത് കൃത്യമായിട്ട് നമ്മൾ സ്നേഹിച്ചും ക്ഷമിച്ചും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ മരണം വരെ നമ്മളെ മനസ്സിലായില്ലെന്നും വരും. അവർ നമ്മളെക്കുറിച്ച് ഏഷണിയും പരദൂഷണമൊക്കെ നാട്ടിൽ ആവശ്യമില്ലാത്തവരോട് നമ്മുടെ ഏറ്റവും അടുപ്പമുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് അടുപ്പമുള്ളവർ കൂടി നമ്മൾ നകന്നു പോകും. അതാണ് ഈശോ പറഞ്ഞത്, ശത്രു ചെയ്ത പണിയാണ് എന്ന് പറയും. അപ്പം ശത്രുവിൻ്റെ പണി ഇപ്പോഴും ഉണ്ട്. കാര്യം ഇപ്പം നമ്മളെക്കുറിച്ച് നമ്മളോട് ഏറ്റവും അടുപ്പവും ആദരവുമുള്ള ആൾക്കാരുടെ അടുത്ത് പോയി ചെന്ന് പോലും ഇവർ ഈ കുനിഷ്ട് പണിത് കൊടുക്കും. അപ്പോൾ അതങ്ങനെ പ്രഭു നമ്മൾ നല്ല വിത്തല്ലേ വിതച്ചത്. ഇത് അപ്പം 13:27 കേട്ടോ, മത്തായിയുടെ സുവിശേഷമല്ലേ? അപ്പോൾ ഇത് ഇപ്പോഴും ഉള്ളതാണ് വിഷയം. അപ്പം നമ്മളോർക്ക് ഇതെന്താ എന്നെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയണത്? അപ്പം നമ്മൾ ഞാൻ എന്നോട് അടുപ്പമുള്ളവരൊക്കെ നിങ്ങൾ പോയി എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പം അങ്ങനെ നമുക്ക് തന്നെ വിഷമം തോന്നും. അപ്പം നമ്മൾ മിണ്ടാൻ പോകത്തില്ല, സംസാരിക്കാൻ പോകത്തില്ല. പക്ഷെ നമ്മൾ പോകേണ്ടത് എന്താണ്? അത് പ്രെയറായിട്ട് മാറ്റണം. നമുക്ക് ഒരു വർക്ക് ചെയ്യാൻ കിട്ടിയിരിക്കുകയാണ്, നമുക്കൊരു ഓർഡർ കിട്ടിയിരിക്കണം, പ്രാർത്ഥനയ്ക്കുള്ള ഒരു വർക്ക്. ഇപ്പോൾ കയറ്റ ഓഫീസൊക്കെ പണിക്ക് പോകുന്നവർക്ക് ഓർഡർ എന്നാണ് അവർ പറയണത്. അവർക്കൊരു 50 തടുക്കിൻ്റെ ഓർഡർ കിട്ടിയെന്ന് പറയാം, അല്ലെങ്കിൽ 100 തടുക്കിൻ്റെ ഓർഡർ. ഇതുപോലെ പ്രാർത്ഥിക്കാനൊരു ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എന്താ കാര്യം? ദൈവം ഉദ്ദേശിക്കുന്നത് ഇവരെ കുനിഷ്ടം കുഞ്ഞായ്മയും അശ്വിനിയും പറഞ്ഞ് ഇവർ നമ്മളെ കുത്തി കളക്കണമല്ല. ദൈവം ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ പേരിൽ നീ ഒരു 100 ജപമാല ചെല്ലാനുള്ള വകുപ്പുണ്ടായാൽ ആ ജപമാല കൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്ന വേറെ ചില മേഖലകളുണ്ട്. പരിശുദ്ധാത്മാവ് നിനക്കുണ്ടെങ്കിൽ മാത്രമേ അത് നിനക്ക് വിവേചിച്ച് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മൾ എല്ലാ വാക്കത്തേക്കും പോയി വട്ടം പിടിച്ച് ചോരയും ഒലിപ്പിച്ച് നടക്കേണ്ട കാരണം എന്ന് വെച്ചാൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് അതിന് സമാധാനം ഉണ്ടാക്കിയിട്ടേ നമ്മൾ അടങ്ങത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നോൻപ് കാലമാകുമ്പോൾ അടങ്ങുക, ശാന്തമാകുമെന്ന് നമ്മുടെ കടലിനോട് നമ്മൾ പറയണം. ദൈവം പറയാൻ കാത്തിരിക്കരുത്. കർത്താവ് കടലിനെ കണ്ടപ്പോൾ അടങ്ങുക, ശാന്തമാകുക. ഇപ്പം നമുക്കിതുപോലെ മറ്റുള്ളവരോടുള്ള തള്ളിച്ചകളുണ്ടാകും. അവിടെ കഴുത്തേക്ക് കയറണം, അവർക്കൊരു പണി കൊടുക്കണം, പാര വെക്കണം, സൂചി വെക്കണം എന്നൊക്കെ പറയുന്ന നമ്മുടെ ഒരു കടലുണ്ട്. ഈ നമ്മുടെ കടലിനോട് നമ്മൾ പറയണം അടങ്ങുക, ശാന്തമാവുക. മർക്കോസ് 4:39 നമ്മുടെ കടലിനോട് നമ്മൾ പറയുന്നു അടങ്ങുക, ശാന്തമാവുക, കർത്താവിന് സമയം കൊടുക്കുക. കാര്യം മറ്റവൻ സമയം കൊടുത്തില്ല. അവൻ്റെ ചെറിയ കടക്കാരനെ കണ്ടപ്പോൾ അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കി കളഞ്ഞു. അവസാനം എന്താ പറ്റിയത്? മറ്റുള്ളവർക്ക് നമ്മൾ സമയം കൊടുത്തില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സമയം കിട്ടത്തില്ല. മറ്റുള്ളവർക്ക് നമ്മൾ സമയം കൊടുക്കണം. ഇപ്പം നമുക്ക് പാര വെക്കണം, സൂചി വെക്കണം, പ്രധാന മദ്യപാനം, മക്കളുടെ തോന്നിവാസമാണെങ്കിൽ അവർക്ക് നമ്മുടെ പ്രാർത്ഥനക്കാലം അവർക്ക് അനുവദിക്കുന്ന സമയമാണ്. അവർക്ക് സമയം. ഇപ്പം ഈ കടക്കാരൻ കണ്ടില്ലേ എന്താ ചെയ്യണത്? അവൻ്റെ കീഴ് 100 ദനാറ കൊടുക്കാണ്ട് അവന് സമയം കൊടുത്തില്ല. അവനെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കളഞ്ഞ്. അതറിഞ്ഞ യജമാനൻ ഇവരെ പിടിച്ച് ഇവനെ ജയിലിലിടും. ഇവൻ അവനെയും സമയം കിട്ടിയില്ല. നമ്മൾ മറ്റുള്ളവർക്ക് സമയം കൊടുത്താൽ നമുക്ക് ദൈവം നമുക്ക് സമയം തരും. അതെപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. അല്ലെല്ലാം അവരിങ്ങനെ നന്നായിട്ട് വരും, എല്ലാം ശരിയായിട്ട് വരും എന്നുള്ള. ഇപ്പം മരുമകളാണ് അച്ഛൻ പറഞ്ഞ അച്ഛാ അവൾ മുറിയിടത്ത് കയറി ഇരിക്കണം എന്നല്ലാതെ ഒരു പുറത്തിറങ്ങത്തിൽ ഒരു ചമ്മന്തി അരക്കത്തില്ല അവൾ. ഞാൻ പറഞ്ഞു നിങ്ങൾ അവർക്ക് സമയം കൊടുക്കുക, പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് ആ ഒരു ആരോഗ്യം ഇപ്പം ആരോഗ്യമില്ലേ, നിങ്ങൾ ചെയ്യ്. അവൾക്ക് അവളൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. കാര്യം അവളെക്കുറിച്ചുള്ള തീരുമാനം എന്താണെന്ന് നമുക്ക് കർത്താവ് വെളിപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ, വരട്ടെ. ചിലപ്പോൾ അവളുടെ തലയിൽ കയറിയിരിക്കണ അവളിങ്ങനെ ചമ്മന്തി അരക്കാനോ അല്ലെങ്കിൽ തീക്കലോ വല്ല ഗ്യാസിലൊക്കെ വരുമ്പോൾ അവളുടെ കയ്യെ വല്ല ചൂടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവളിങ്ങനെ വളരെ സിനിമ നടിയെപ്പോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണ ആളെ കൈയൊക്കെ വെച്ചുകൊണ്ടിരിക്കണം. പറ്റുമെങ്കിൽ രാത്രി കിടക്കണതിനെ കൈ ഉറയും വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ കിടക്കണ പാവം. പാവത്തിൻ്റെ ഈ സമയത്ത് തലയിലിങ്ങനെ കയറിയിരിക്കുകയാണ് ഈ സാധനം. ഇത് ഇറങ്ങാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങളവിടെ കിടന്നുകൊണ്ട് വേറെ കസരത്ത് കാണിച്ചിട്ട് കാര്യമില്ല. പാവപ്പെട്ടവർ 5 കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ ചിന്ത ഉണ്ടെന്നും ഉണ്ടാകത്തില്ല.
അതുകൊണ്ട് അതാണ് സമയം അനുവദിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഒരാളെ നമ്മൾ എഴുതി തള്ളുന്ന മുമ്പ് കുറേ സമയം അനുവദിക്കണം. ആ കഥയിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത് അതാണ്. ആ ഇളച്ച് കിട്ടിയ ആൾ താഴെ വന്നപ്പോൾ 100 ദിനാറുള്ളവന് സമയം കൊടുത്തില്ല, അവരെ കഴുത്ത് പിടിച്ച് കണ്ടിച്ച്. ഉടനെ കയറി ആരുടെയും കഴുത്ത് കണ്ടിക്കാൻ നിൽക്കേണ്ടെന്നാണ് ബൈബിൾ പറയണത്. ആര് മരുമകളായാലും നിനക്ക് മനസ്സിലാകാത്ത അമ്മായിയമ്മയായാലും അയൽവാസിയായാലും ആരുടെയും കഴുത്ത് കണ്ടിക്കാൻ പോകണ്ട, ഒന്ന് അടങ്ങുക, ശാന്തമാകുക എന്ന് നമ്മുടെ കടലിനോട് പറയുക.